യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പ്രഖ്യാപനം അടുത്ത ദിവസമുണ്ടാകും. കെഎസ്യു മുൻ അധ്യക്ഷനായ കെ.എം.അഭിജിത്തിനാണ് സാധ്യത. അബിൻ വർക്കിയും ഒ.ജെ. ജനീഷും അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം ഒഴിവാക്കാനായി പുതിയ ഫോർമുലയും തയ്യാറാക്കിയിട്ടുണ്ട്.
ആഗസ്റ്റ് 21-നാണ് ലൈംഗിക അപവാദത്തെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദം രാജിവെക്കുന്നത്. രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തുന്ന വോട്ടർ അധികാർ യാത്രയുടെ പശ്ചാത്തലമായതിനാലും എഐസിസിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ ഡൽഹിയിൽ ഇല്ലാതിരുന്നതിനാലും പ്രഖ്യാപനം വൈകുകയായിരുന്നു. വോട്ടർ അധികാർ യാത്ര സെപ്റ്റംബർ 1-ന് സമാപിച്ചാലുടൻ യൂത്ത് കോൺഗ്രസ് പുതിയ കേരള അധ്യക്ഷനെ പ്രഖ്യാപിക്കുമെന്നാണ് ഹൈക്കമാൻഡ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. കെഎസ്യു മുൻ അധ്യക്ഷനും എൻഎസ്യു ദേശീയ ജനറൽ സെക്രട്ടറിയുമായിരുന്ന കെ.എം. അഭിജിത്തിനാണ് നിലവിൽ ഏറ്റവുമധികം സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. കൂടുതൽ എംപിമാരുടെ പിന്തുണയും അഭിജിത്തിന് അനുകൂല ഘടകമാണ്. സാമുദായിക സമവാക്യം പരിഗണിക്കുന്നതും അഭിജിത്തിന് ഗുണം ചെയ്യും. സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ വന്നയാൾ പ്രസിഡന്റാകണമെന്ന ആവശ്യത്തിന് ഹൈക്കമാൻഡ് പച്ചക്കൊടി കാട്ടിയാൽ അബിൻ വർക്കിക്കാണ് സാധ്യത. അവിടെയും സാമുദായിക സമവാക്യം പരിഗണിക്കപ്പെട്ടാൽ ഒ.ജെ. ജനീഷും അധ്യക്ഷപദത്തിലേക്ക് എത്താനിടയുണ്ട്. നിലവിൽ പരിഗണനാ പട്ടികയിലുള്ളവരുടെ ലിസ്റ്റ് ഇവർ മൂന്നുപേരിലേക്ക് ചുരുക്കിയിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ നിന്നും അധ്യക്ഷപദത്തിലേക്ക് പരിഗണിക്കപ്പെടാത്തവരെ ദേശീയ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാനുള്ള പുതിയ ഫോർമുലയും തയ്യാറാക്കിയിട്ടുണ്ട്. അതുവഴി തർക്കങ്ങൾ ഒഴിവാക്കി യൂത്ത് കോൺഗ്രസിനെ കൂടുതൽ സമരസജ്ജമാക്കുന്ന നേതൃത്വത്തെ വാർത്തെടുക്കുകയാണ് ഹൈക്കമാൻഡ് ലക്ഷ്യമിടുന്നത്. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമുണ്ടാക്കിയിട്ടുള്ള സംഘടനാപരമായ പ്രതിസന്ധി മറികടക്കുന്ന രീതിയിലുള്ള നിയമനമായിരിക്കും പുതിയ പ്രസിഡന്റിന്റേത്. റിയാസ് KMR, Keralavision news, Kozhikode.